അപ്പൊ എന്തായാലും ആൻസി അമ്മച്ചിക്ക് അത്യാവശ്യം എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു അല്ലേ ആൻസി അമ്മച്ചി? ഒരുപാട് ചിരിക്കണ്ട, ചിരിച്ച് ചിരിച്ച് ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് ചിരിക്കണം നല്ലതാണ്, പക്ഷെ മെല്ലെ ചിരിക്കുക. അത് ചിരിക്കേണ്ട കാര്യങ്ങൾ കാണുമ്പോൾ നല്ല കൈ വിട്ട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നമുക്ക് നല്ല പോസിറ്റീവ് കിട്ടും. ഓക്കെ, അതായത് ചിരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആയുസും കിട്ടും. സൂക്ഷിച്ചൊക്കെ ചിരിക്കുക, അറിയേണ്ട കാര്യങ്ങൾ ചിരിക്കും. ഇവിടെ ചിരിക്കാനൊന്നും നടന്നിട്ടുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ചിരിയായിരിക്കും. അതെന്തായാലും ആ ചിരി അവിടെ അങ്ങനെ നടന്ന ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ മുന്നോട്ടിട്ടത് എൻ്റെ സ്വന്തം ചാനലിൽ. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇന്ന് നമ്മുടെ ആൻസി അമ്മച്ചിക്കൊരു ഉത്തരമാണ് കൊടുക്കാൻ പോകുന്നത്. ആൻസി അമ്മച്ചിക്ക് അങ്ങോട്ട് എന്താ പറയാ, ചിരിച്ച് ചിരിച്ച് വയ്യാണ്ടായി എന്നൊക്കെ പറയും. എനിക്കറിയാം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിവരവും ബോധവും ഇല്ലാത്തൊരു കൂട്ടമാണ് നമ്മളെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ആ വീഡിയോ ചെയ്തല്ലോ, ആ വീഡിയോ ചെയ്തതിന്റെ പേരിലാണ് അമ്മച്ചി അങ്ങനെ പറയുന്നത്. അപ്പൊ ഞാനിത് അമ്മച്ചിക്കുള്ള ഉത്തരമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരു പേടിയുമില്ല, ആരെയും പേടിക്കേണ്ട ആവശ്യവുമില്ല. അതായത് മറ്റുള്ളവരെ പോലെ മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആ തെറ്റിന് കൂട്ടു നിൽക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതുപോലെ അത് തെറ്റാണെങ്കിൽ തെറ്റെന്നും ശരിയാണെന്ന് ശരിയെന്നും എനിക്ക് ശരിയെന്ന് തോന്നിയ കാര്യം ഞാൻ പറയും. ഓക്കെ, ഇപ്പോൾ അവനവൻ്റെ ചാനലിൽ കൂടെ ഒരു പ്രശ്നം ഉണ്ടായി നാറ്റിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ചാനലിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അത് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ മൂന്നാല് പേരല്ലാതെ ഒരുപാട് പേര് എന്നെ കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ട്. അവരിലോട്ടും എത്തിക്കണം എന്നുള്ള രീതിയിലാണ് ഞാനത് എത്തിച്ചതും. എനിക്കറിയാം നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ചിരിക്കാൻ ഹാ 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 എന്ന് ചിരിക്കാൻ അവിടെ ചിരിക്കണോളൂ, അങ്ങനെ ചിരിക്കാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മുടെ ആ വീഡിയോ മുന്നിലോട്ട് എത്തിച്ചത്. ഇതിനിപ്പോ ഇത്ര ചിരിക്കാൻ എന്ത് കിടക്കുന്നു, നിങ്ങൾക്ക് ചിരിയാണോ വന്നത്? എന്നാൽ കുറച്ച് നന്നായിട്ട് ചിരിച്ച് ചിരിച്ച് ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ അങ്ങനെ എത്തിയോന്നുള്ള കാര്യം എനിക്ക് അറിയില്ല കേട്ടോ അമ്മച്ചിയെ. അപ്പോ പിന്നെ അതിൻ്റെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഓ അവറ്റകളൊക്കെ മുഴുത്ത ഭ്രാന്താണ് വട്ടാണെന്ന്. ഭ്രാന്തും വട്ടം ആർക്കാണെന്ന് എനിക്കറിയില്ല, പറയുന്ന ആൾക്ക് അതിലൊരു പിടി മേലെയാണോ എന്ന് എനിക്കൊരു സംശയമില്ല എന്നില്ല. ഓക്കെ, അപ്പോ എന്താ പറയാ, ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനലിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ എടുത്ത് മുന്നിലോട്ട് മറ്റുള്ളവരുടെ മുന്നിലോട്ട് എടുത്തു കൊണ്ടുവരാൻ എനിക്കൊരു പേടിയില്ലെന്നിപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അങ്ങനെ മറ്റുള്ളവരെ പേടിച്ചിരിക്കുന്ന ആൾക്കാരല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളായാലും ശരി, എൻ്റെ വീട്ടിലൊരാളായാലും ശരി, അത് ഞാൻ നിങ്ങളെ മുന്നോട്ട് കൊണ്ട് എത്തിക്കുമെന്നുള്ള കാര്യമാണ് ഇപ്പം മനസ്സിലായത്. പക്ഷെ നിങ്ങൾക്ക് അതിൽ കുറച്ച് ബുദ്ധിയും വിവരം കുറഞ്ഞോ എന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. ഇതിലെന്തിനാണ് നിങ്ങൾ തറവാടിത്തമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത്? ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പേര്, പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, രണ്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഭയങ്കര ചാട്ടിങ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നൊന്നും തിരിഞ്ഞു നോക്കിയിട്ട് വരാം.
അപ്പോ എന്താ പറയാ, ആൻസി അമ്മച്ചി പറഞ്ഞ ഞാൻ ഒന്നും കൂടെ വായിക്കാം. എൻ്റെ അമ്മയെ ഞാൻ ചിരിച്ചു മടുത്തു എന്നാ പറയാ. അതായത് സ്വന്തം ചാനലിൽ ഒരു വിവരവും ബോധവും ഇല്ലാത്ത കൂട്ടം സ്വന്തം ചാനലിൽ ഒരു പ്രശ്നം വന്നാൽ ആരെങ്കിലും ഇങ്ങനെ നാട്ടിക്കുമോ? അയ്യയ്യോ വിഡ്ഢികൾ. ഓക്കെ, ഞാൻ ഈ വിഡ്ഢികൾ എന്ന് പറഞ്ഞതിന് പറയട്ടെ, സ്വന്തം ചാനലിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരും കൂടെ അറിയണമെന്ന് എൻ്റെ ഇതാണ്. അതല്ലാതെ നിങ്ങളെപ്പോലെ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചീത്ത പറയുകയോ അല്ലെങ്കിൽ ഇതേപോലെ വല്ല അസഭ്യങ്ങൾ നിങ്ങളെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അത് എത്തിച്ചൊന്നും വരില്ല. പക്ഷേ എൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ല. എനിക്കത് തോന്നിക്കഴിഞ്ഞാൽ ഞാനതങ്ങ് എത്തിക്കും. കാരണം ഈ ഒന്ന് രണ്ട് പേരല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടെ ആരാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ പല ചാനലിലും പോയിട്ട് കമന്റ് ഇടുന്ന ഒരാളാണോ അയാൾ. അപ്പൊ ആ ഒരു ഇത് എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്നെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഞാൻ അയാൾ ചെയ്തതിന് ഞാൻ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണോ? അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിയും വിവരം ഞങ്ങൾക്ക് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല, ഞങ്ങൾ സഹിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയും വിവരം ഉണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഓക്കെ, ആ ആ പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഇതാണ്. ഒരു മിനിറ്റ് മൊബൈൽ ഒന്ന് വെച്ചോട്ടെ. അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും എൻ്റെ ലൈവിലൂടെയൊക്കെ നിങ്ങളെ തെറി വിളിച്ചിട്ടാണ്, അതായത് ഈ ആൻസി അമ്മച്ചീനെ തെറി വിളിച്ചിട്ടാണ് ഞാൻ വ്യൂവേഴ്സ് ഉണ്ടാക്കുന്നത്. നിങ്ങളടുത്ത് ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പറയുന്നത്, ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ തെറി വിളിച്ചതായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും തെറി വിളിച്ചതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോയിൽ ആരെയും വേർഡ് വേർഡ്സ് അധികം ഉപയോഗിച്ചിട്ടുള്ള ഒരാളെ അല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ മറ്റുള്ളവർ നിങ്ങളെ വിളിക്കുന്നതിൽ ഞാൻ ഒരുപാട് ആരെ ആയാലും, നിങ്ങളെന്ന് മാത്രമല്ല ആരെ ആയാലും അവിടെ ഒരു ബാഡ് വേർഡ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനിതിവിടെ നിർത്താം, നിങ്ങളുടെ വാക്കുകൾ ഇവിടെ ഉപയോഗിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മുടെ ലൈവ് ഒന്ന് റിപ്പീറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ, എന്നാൽ അമ്മച്ചിക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ട് തെറി വിളിച്ചിട്ട് വ്യൂവേഴ്സ് അല്ല വരിക, ഉള്ളതിലൂടെ പോവുക ചെയ്യുക. മനസ്സിലായല്ലോ? നിങ്ങളുടെ വിചാരം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി കളഞ്ഞേക്കുക. എന്തായാലും അതുകൊണ്ടൊന്നുമല്ല. ഓക്കെ, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനും എന്നെ ചേർത്ത് പിടിക്കാനും ഒരു കൂട്ടം ആളുകൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ എന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അയാൾ ഇനി ആവർത്തിക്കരുത്, മറ്റുള്ളവരെയും ഇതേപോലെ പോയി പറഞ്ഞെന്ന് വരാൻ നാളെ അല്ലേ. ഇന്ന് ഒരാളെ പറയുന്നു, ഇത് നാളെ ഒരാളായിട്ട് തെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം, അതായത് കാര്യം കാണുമ്പോൾ നമ്മളുണ്ടല്ലോ അയാൾ അതിൽ പറഞ്ഞിരിക്കുന്ന അത്രയും കാര്യങ്ങൾ ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് പറയാൻ ഒരു അധികാരവുമില്ല, അല്ലെങ്കിൽ ഒരു അവകാശവുമില്ല. ഓക്കെ, പിന്നെ അയ്യോ ഗ്രൂപ്പോ എന്നൊക്കെ പറഞ്ഞ് തറവാടിത്തം ഗ്രൂപ്പോ അയ്യോ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തറവാടിത്തത്തിനെ കുറിച്ച് എന്തിനാ കൂടെ കൊണ്ടുവരുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത്രത്തോളം തറവാടിത്തം ഇതാവാനായിട്ട് ഞാനിവിടെ ഒന്നും കാണിച്ചിട്ടുമില്ല. ഓക്കെ, പിന്നെ ഞാൻ ഒരു വസ്ത്രം ധരിക്കുന്നത് വീണ്ടും പറയുന്നു, എൻ്റെ സ്വന്തം ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ നടക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, അതിലെ അഭിപ്രായം പറയേണ്ടവർക്ക് പറയാം. പക്ഷേ എന്താ പറയുക, അവിടെ പറഞ്ഞിട്ട് വലിയ അയ്യോ പൊളിയാണ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് പോയിട്ട് ഇതാണ് മനസ്സിലിരിപ്പെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അല്ലാതെ നല്ല മനസ്സോടുകൂടി നമ്മളുടെ സൂപ്പറാണെന്ന് പറയുന്നവരുമുണ്ട് അല്ലേ? അപ്പോൾ സ്വന്തം വസ്ത്രം എങ്ങനെ ധരിക്കണം അല്ലെങ്കിൽ എങ്ങനത്തെ ഡ്രസ്സ് ഇടണം എന്നൊക്കെ ആലോചിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് എൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. ആർക്കും ഒരാളുടെ ഡ്രസ്സ് ഇങ്ങനെ ഇടാൻ പാടില്ല അല്ലെങ്കിൽ അങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറയാൻ അധികാരമില്ല. ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അവൻ്റെ മുഖം എങ്ങനെയാണെന്നുള്ളത് മുഖം എന്താ പറയുക മറ്റുള്ളവർ കൂടെ അറിയണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് വീഡിയോ ആയി ചെയ്തത്. അതല്ലാതെ എനിക്കിപ്പോൾ എന്താ പറയുക, ഓ എന്നെ ഇവ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന്. അതുകൊണ്ട് അത് ചെയ്ത് മറ്റുള്ളവർക്ക് ഈ കപട മുഖങ്ങൾ എന്ന് പറയില്ലേ, അങ്ങനെയുള്ള മുഖങ്ങളെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് വിവരം ബോധമില്ലാത്തവരെന്നല്ല എൻ്റെ കൂടെ നിൽക്കുന്നത്. എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഒരുപാട് വിവരവും ഒരുപാട് വിദ്യാഭ്യാസവും ഒരുപാട് എന്താ പറയുക നല്ല നല്ല ഇതിലുള്ള ആൾക്കാർ തന്നെയാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? അത് നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയത് കേട്ടോ. അതിലെനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ഇത് വലിച്ചിടണം എന്ന് യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. എന്നാലും നിങ്ങളങ്ങനെ പറഞ്ഞ ഇത് മൂന്നാല് പേര് എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ അയച്ചു വന്നിട്ട് ചേച്ചി ഉറപ്പായിട്ടും ഇതിനുള്ള ഉത്തരം പറയണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ എനിക്ക് നിങ്ങളുടെ പേര് ഇങ്ങനെ അപ്പപ്പ എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല, എന്നെ ആര് ചൊറിഞ്ഞാലും ഞാൻ അടുത്ത് ചൊറിയും. ആരുടെ വായിന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്നേഹിച്ചാൽ നല്ലപോലെ സ്നേഹിക്കും, ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ ഞാൻ അങ്ങോട്ട് ചൊറിയുകയും ചെയ്യും. അതെൻ്റെ സ്വഭാവമാണ്, അതിലാരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ആൻസി അമ്മച്ചിക്ക് അത്യാവശ്യം എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു അല്ലേ? ആൻസി അമ്മച്ചി ഒരുപാട് ചിരിക്കണ്ട, ചിരിച്ച് ചിരിച്ച് ഒരുപാട് ചിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് ചിരിക്കണം നല്ലതാണ്, പക്ഷെ മെല്ലെ ചിരിക്കുക. അത് ചിരിക്കേണ്ട കാര്യങ്ങൾ കാണുമ്പോൾ നല്ല കൈ കൊട്ടി ചിരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നമുക്ക് നല്ല പോസിറ്റീവ് കിട്ടും. ഓക്കെ, അതായത് ചിരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആയുസും കിട്ടും. സൂക്ഷിച്ചൊക്കെ ചിരിക്കുക, അറിയേണ്ട കാര്യങ്ങൾ ചിരിക്കും. ഇവിടെ ചിരിക്കാനൊന്നും നടന്നിട്ടുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ചിരിയായിരിക്കും. അതെന്തായാലും ആ ചിരി അവിടെ അങ്ങനെ നടന്ന ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ മുന്നോട്ടിട്ടത്. എൻ്റെ സ്വന്തം ചാനലിൽ എന്നെ പറഞ്ഞിട്ട് എന്നെ ഇതാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ എൻ്റെ സ്വന്തം ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ കാണിച്ച ഇത് വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഇടട്ടെ. ഓക്കെ, അപ്പോൾ എനിക്ക് കറക്റ്റാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനത് കറക്റ്റായിട്ട് പറയും, എനിക്ക് തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തെറ്റ് തന്നെ പറയും. അത് ആരായാലും ഞാൻ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളം മനസ്സിലായല്ലോ. ഇതെങ്കിലും ഒന്ന് പറഞ്ഞു തരണമെന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. ഇപ്പൊ സമാധാനമായിട്ട് ഇനി കുറച്ചുകൂടെ വാരിക്കോരി ചിരിക്കൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് എനിക്ക് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you കുട്ടീസ്.
ഇനി ഫാനിടും ചെല്ലക്കുട്ടി.